അറിയപ്പെടുന്നൊരു സോഷ്യൽ മീഡിയ താരമാണ് jisma vimal. യൂട്യൂബ് ചാനലായ ജിസ്മ ആൻഡ് വിമലിലൂടെ ഇവർ പങ്കുവെക്കുന്ന വെബ് സീരീസുകൾക്കും വീഡിയോകൾക്കുമൊക്കെ ധാരാളം കാഴ്ചക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം ആരാധകരും ഇവർക്കുണ്ട്. ഇപ്പോഴിതാ ജിസ്മ ആദ്യമായൊരു മലയാള സിനിമയിലും അഭിനയിച്ചിരിക്കുകയാണ്. അനശ്വര രാജനും സജിൻ ഗോപുവും പ്രധാന വേഷത്തിലെത്തിയ പൈങ്കിളി എന്ന ചിത്രത്തിലാണ് താരം അഭിനയിച്ച് കയ്യടി നേടുന്നത്. മുൻപ് ചില ഓൺലൈൻ ചാനലുകളിലും ജിസ്മ അവതാരകയായി ജോലി നോക്കിയിട്ടുണ്ട്. ആ സമയത്ത് സാക്ഷാൽ mammoottyയെ ഇന്റർവ്യൂ ചെയ്തിരുന്നു താരം. mammoottyയെ അഭിമുഖം ചെയ്തപ്പോഴുണ്ടായ സംഭവം പങ്കിട്ടെത്തിയിരിക്കുകയാണിപ്പോൾ ജിസ്മ. പൈങ്കിളി സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജിസ്മ സംഭവം വിവരിക്കുന്നത്. തന്റെ ആദ്യത്തെ ഇന്റർവ്യൂ mammoottyയുമായിട്ടാണെന്ന് താരം പറയുന്നു. അപ്രതീക്ഷിതമായി mammoottyയെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് കേട്ടപ്പോൾ താൻ ഭയന്നു പോയെന്നാണ് ജിസ്മ വെളിപ്പെടുത്തുന്നത്. ജിസ്മ ആ കഥ പറയുന്നത് ഇങ്ങനെയാണ്. ഈയൊരു സംഭവം താൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ പലപ്പോഴും സംഭവം മനസ്സിലോടിയെത്തും. എന്റെ ആദ്യത്തെ ഇന്റർവ്യൂ ആയിരുന്നു mammoottyയുമൊത്തുള്ളത്. മുൻപ് അഭിമുഖം ചെയ്ത പരിചയവുമില്ല. കൊറോണയ്ക്കൊക്കെ മുൻപുള്ള സംഭവമാണ്. എന്തെങ്കിലും ഒരു ജോലി വേണമായിരുന്നു. അങ്ങനെ ഒരു ഓൺലൈൻ ചാനൽ ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നു. മധുരരാജയുടെ റിലീസ് സമയത്ത് പ്രൊമോഷനു വേണ്ടി അഭിമുഖമെടുക്കാൻ ചാനലിന് ആൾക്കാരെ വേണമായിരുന്നു. അവർ തന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു ആദ്യ ടാസ്ക് മമ്മൂക്കയുടെ ഇന്റർവ്യൂ ആയിരിക്കുമെന്ന്. വേറെ ആരുടെയെങ്കിലും ആയിരിക്കുമെന്നാണ് കരുതിയത്. മമ്മൂക്ക എന്ന് പറഞ്ഞതും താൻ ഞെട്ടിയെന്ന് ജിസ്മ പറയുന്നു. എനിക്ക് ആരെയും ഇന്റർവ്യൂ എടുത്ത് പരിചയവുമില്ല. അത്രയും അമേച്വർ ആയിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് മമ്മൂക്കയുടെ ഇന്റർവ്യൂ എടുക്കുകയെന്ന് ജിസ്മയും. ഇന്റർവ്യൂ ലഭിക്കാൻ പത്ത് ശതമാനം മാത്രമാണ് സാധ്യതയെന്ന് ചാനൽ. മമ്മൂക്കയ്ക്ക് ഭയങ്കര തിരക്കായതുകൊണ്ട് ചില പ്രധാന ചാനലുകൾക്ക് മാത്രമേ ഇന്റർവ്യൂ കൊടുക്കുന്നുള്ളൂ എന്നും അവർ പറഞ്ഞു. ഒരു ഹാളിൽ ഇന്റർവ്യൂവിനായി സെറ്റ് ചെയ്തിരിക്കുകയാണ്. ടെൻഷൻ കാരണം കൈയൊക്കെ വിയർത്ത് ജിസ്മ ഒരിടത്ത് പോയിരുന്നു. ധൈര്യത്തിനായി കയ്യിലൊരു കൊന്തയൊക്കെ കെട്ടിയിരുന്നു. മമ്മൂക്ക ഒരിക്കലും ഇന്റർവ്യൂ തരാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചുള്ള ഇരിപ്പാണ്. പക്ഷേ ജിസ്മയെ ഞെട്ടിച്ചുകൊണ്ട് മമ്മൂക്ക വന്നിരുന്നു. മറ്റുള്ളവർ മൈക്കൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ കണ്ട് കിളി പോയി ജിസ്മയും. ജിസ്മയുടെ വാചകം ഇങ്ങനെയാണ്: ഞാൻ അപ്പോൾ തന്നെ കാലുപിടിച്ച് മമ്മൂക്ക എനിക്ക് ഇന്റർവ്യൂ എടുക്കാൻ അറിയില്ല, ഇതെന്റെ ആദ്യത്തെ ഇന്റർവ്യൂ ആണെന്ന് പറഞ്ഞു. mammootty തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കയ്യിൽ തട്ടിക്കൊണ്ട് പേടിക്കണ്ട ഇരിക്കെന്ന് പറഞ്ഞുവെന്നും അദ്ദേഹം കുറച്ചുനേരം സംസാരിച്ചതോടെയാണ് തന്റെ ടെൻഷൻ കുറഞ്ഞതെന്നും ജിസ്മ വിവരിക്കുന്നു. ജിസ്മയുടെ ആദ്യത്തെ ഇന്റർവ്യൂ ആയിരുന്നു mammoottyയുമൊത്തുള്ളത്.